അഹശ്വേരോശ് രാജാവിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ അഞ്ചൽക്കാർ ഈ അറിയിപ്പ് നടത്തിയപ്പോൾ വിവരങ്ങളെല്ലാം അറിഞ്ഞ് മൊർദെഖായി വസ്ത്രം കീറി രട്ടുടുത്ത് വെണ്ണീർ വാരിയിട്ടുകൊണ്ട് പട്ടണത്തിൻ്റെ നടുവിലേക്ക് ചെന്നു. വളരെ സങ്കടത്തോടെ അത്യുച്ചത്തിൽ നിലവിളിക്കുന്ന ഒരു വ്യക്തിയാണ് മൊർദെഖായിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. രാജാവിൻ്റെ പടിവാതിൽ വരെ രട്ടുടുത്ത് വെണ്ണീറിട്ട് ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് മൊർദെഖായി ചെന്നെത്തുന്നു. എന്നാൽ രാജാവിൻ്റെ പടിവാതിലിനകത്ത് കടന്നു കൂടുവാനായിട്ട് സാധ്യതയില്ലാതിരുന്നത് കൊണ്ട് അവിടെ നിന്ന് നിലവിളിക്കുകയാണ് ചെയ്യുന്നത്. രാജാവിൻ്റെ കൽപ്പനയും തീർപ്പും ചെന്ന ഓരോ സ്ഥലത്തെയും യഹൂദന്മാർ മഹാദുഃഖത്തിലായി. അവർ ഉപവസിച്ചു, അവർ കരഞ്ഞു പ്രാർത്ഥിച്ചു, അവിടെയെല്ലാം വിലാപമുണ്ടായി. യഹൂദന്മാരെല്ലാവരും തന്നെ വെണ്ണീറിൽ കിടന്നു. എസ്തേറിൻ്റെ ബാല്യക്കാരത്തികളും ഷണ്ണന്മാരും വന്ന് രാജ്ഞിയെ വിവരം അറിയിക്കുന്നു. ഈ തൻ്റെ വളർത്തച്ഛനായ മൊർദെഖായിയുടെ ഈ സങ്കടം മനസ്സിലാക്കി വെട്ടിലും വെണ്ണീറിലും രട്ടിലും കിടക്കുന്ന മൊർദെഖായിക്ക് പുതുവസ്ത്രം കൊടുത്തു വിടുകയാണ് എസ്തേർ ചെയ്തത്. എന്നാൽ എസ്തേറിൻ്റെ അടുത്തേക്ക് ഹഥാക്ക് എന്ന് പറയുന്ന ആൾ എന്ന ഷണ്ഡൻ ചെന്നിട്ട് മൊർദെഖായിയുടെ അഭിപ്രായം മനസ്സിലാക്കി എസ്തേറിൻ്റെ അടുത്തേക്ക് തിരിച്ചു വരുന്നു. ഇത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ഭാഗമാണ് ഈ നാലാം അധ്യായത്തിലുള്ളത്. നാലാം അധ്യായത്തിൻ്റെ 14-ാം വാക്യം മുതൽ നമ്മൾ വായിച്ചു പഠിക്കുമ്പോൾ മൊർദെഖായി ഈ വസ്ത്രം സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, മറിച്ച് പ്രത്യേകമായിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ എസ്തേറിന് കൊടുക്കുകയാണ്. നീ രാജധാനിയിൽ ഇരിക്കിയാൽ എല്ലാ യഹൂദന്മാരിലും വെച്ച് രക്ഷപ്പെട്ടുകൊള്ളുമെന്ന് നീ വിചാരിക്കേണ്ട. നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് ഉദ്ധാരണവും രക്ഷയും ഉണ്ടാകും. എന്നാൽ നീയും നിന്റെ പിതൃഭവനവും നശിച്ചു പോകും. അങ്ങനെയുള്ള ഒരു കാലത്തിനായിട്ടല്ലയോ നീ രാജസ്ഥാനത്ത് വന്നിരിക്കുന്നത്, ആർക്ക് അറിയാം? അതിന് എസ്തേർ മറുപടിയായിട്ട് മൊർദെഖായിക്ക് മറുപടി കൊടുക്കുവാനായിട്ട് ശ്രമിക്കുന്നു. നീ ചെന്ന് ശൂശനിലുള്ള എല്ലാ യഹൂദന്മാരെയും ഒന്നിച്ചുകൂട്ടി 3 ദിവസം രാവും പകലും ഉപവസിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് നിർദ്ദേശം കൊടുക്കുന്നു. ഞാനും എൻ്റെ ബാല്യക്കാരത്തികളും അങ്ങനെ തന്നെ ഉപവസിച്ചു കൊള്ളാമെന്ന് എസ്തേറും പറയുന്നു.
ഞാൻ നശിക്കുന്നുവെങ്കിൽ നശിക്കട്ടെ, നിയമപ്രകാരം അല്ലെങ്കിലും രാജാവിനെ ചെന്ന് കാണാം എന്ന് എസ്തേർ നിശ്ചയിക്കുകയാണ്. വാസ്തവത്തിൽ എസ്തേർ എടുക്കുന്ന തീരുമാനം അന്നത്തെ കാലഘട്ടത്തിൽ വലിയൊരു പോരാട്ടമാണ്. രാജാവിൻ്റെ സന്നിധിയിലേക്ക് രാജകൽപ്പനയില്ലാതെ കടന്നു ചെന്നാൽ രാജാവിൻ്റെ വാൾ ആ വ്യക്തിയുടെ ശിരസിൽ വീഴുകയായിരുന്നു അന്നത്തെ പതിവ്. രാജാവിന് പ്രീതി തോന്നിയാൽ മാത്രം രാജാവിൻ്റെ പൊൻ ചെങ്കോൽ നീട്ടിക്കൊടുക്കും. രാജാവിൻ്റെ അറിയിപ്പില്ലാതെ, കൽപ്പനയില്ലാതെ മൊർദെഖായിയുടെ നിർദ്ദേശപ്രകാരം തൻ്റെ ജനതയെ രക്ഷിക്കുന്നതിനും വീണ്ടെടുക്കുന്നതിനും വിമോചനം നൽകുന്നതിനും വേണ്ടി എസ്തേർ സ്വജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് രാജാവിൻ്റെ സന്നിധിയിൽ ചെല്ലുവാൻ തീരുമാനിക്കുന്നു. ഉറച്ച തീരുമാനങ്ങളും ആന്തരികമായ ധൈര്യവും തൻ്റെ വളർത്തച്ഛൻ്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാനുള്ള സന്മനോഭാവവും എസ്തേറിനെ മറ്റു സ്ത്രീകളിൽ നിന്ന് വളരെ ഉയർന്ന ഒരു തലത്തിലേക്ക് നാലാം അധ്യായത്തിൽ നമുക്ക് വളർത്തിക്കൊണ്ടുവരുന്നതായിട്ട് കാണുവാനായി സാധിക്കുന്നു. എസ്തേർ എല്ലാ സ്ത്രീകൾക്കും ഒരു മാതൃകയായിട്ടാണ് നാലാം അധ്യായത്തിൽ നിലകൊള്ളുന്നത്.